സ്‌കൂട്ടർ യാത്രികയുടെ മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. ചവറ തോട്ടിന് വടക്ക് സ്വദേശി ഷാജഹാനാണ് അറസ്റ്റിലായത്. കൊട്ടുകാട് മുഖംമൂടി ജംഗ്ഷന് സമീപമായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ ഇയാൾ വഴി ചോദിക്കാനെന്ന വ്യാജേനെ വാഹനത്തിന്റെ വേഗത കുറച്ച് മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു.
സ്‌കൂട്ടർ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ച യുവാവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ചവറ തോട്ടിനുവടക്ക് നൌഷാദ് മൻസിലിൽ 31-കാരനായ ഷാജഹാനാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. ചവറ കൊട്ടുകാട് മുഖമ്മൂട് ജംഗ്ഷൻ റോഡിൽ അമ്മവീട് ജംഗ്ഷന് സമീപം യുവതി സഞ്ചരിച്ച സ്കൂട്ടറിന് പിന്നാലെ ഇരുചക്രവാഹനത്തിലെത്തിയ ഷാജഹാൻ ഇടതുവശത്തുകൂടി മറികടന്ന് അടുത്തെത്തി വഴി ചോദിക്കാനെന്ന വ്യാജേന വേഗം കുറച്ച് യുവതിയുടെ കഴുത്തിൽ പിടിക്കുകയായിരുന്നു. വാഹനം നിർത്തി ചെറുത്തുനിന്ന യുവതി ഇയാളെ സാഹസികമായി പിന്തുടർന്നെങ്കിലും നിർത്താതെ പോയി. തുടർന്ന് ഇയാൾ സഞ്ചരിച്ച വാഹനത്തിന്റെ നമ്പർ ചവറ പോലീസിന് കൈമാറി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ തിരിച്ചറിഞ്ഞത്. തഴവ സ്വദേശിയായ ഭാര്യയുടെ പേരിലുള്ളതായിരുന്നു സ്കൂട്ടർ. സിസിടിവി ദൃശ്യങ്ങളും യുവതിയുടെ മൊഴിയും പ്രതിയെ പിടികൂടുന്നതിന് സഹായകമായി. ഇൻസ്പെക്ടർ വി.എസ്. അജീഷ്, എസ്ഐമാരായ വി.എസ്. രഞ്ജിത്ത്, ജോസ്, ശ്രീഗോവിന്ദ്, സിപിഒ നിതിൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Chavara.